എന്ന് ഫ്രീ മുസ്ലിംസ് എന്താ അങ്ങനെ ഒരു സംഭവം? റിക്രൂട്ട് അയൺ സൈഡ് ജാബി ജാബി കേട്ട് കുറേ പരിചയമുള്ള പേരാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് ഹാക്കർമാരൊന്നും ഇല്ലാതിരിക്കട്ടെ. ഓ, ഹാക്കർമാരില്ലാതിരിക്കട്ടെ പറഞ്ഞാൽ ഹാക്കർമാരുണ്ട്. എന്ത് ചെയ്യാനാ, വാരി വിതറാണ്, ബോംബുകൾ കൊണ്ട് വാരി വിതറാണ്. ഹാക്കർമാരിൽ ഇടയിൽ പെട്ട് കഴിഞ്ഞ് അവനാണ് ഹാക്കർ. ഇന്നെന്താ അറിയില്ല, കളിച്ച കളിയൊക്കെ ഹാക്കർമാരെ കൊണ്ടുപോകുന്നത്. എന്താ ചെയ്യാ? ഓ, അവൻ തീരാൻ വേണ്ടി ഒരു ബോംബ് ഇട്ടെടുത്തു, അതിലൊന്നും അവൻ തീർന്നില്ല ഗൈസ്. നല്ല കട്ട ഹാക്കേഴ്സ്. നമുക്കിതൊന്ന് ലെഫ്റ്റ് അടിക്കാം, അല്ലാതെ വേറെ വഴിയില്ല. ഹാക്കർമാർക്ക് എത്തിനാ നമ്മളെ കളി വെറുതെ കൊടുക്കുന്നത്. 4-3 പെട്ടികളെത്തിയിട്ടുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പെട്ടികളെ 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 അപ്ഗ്രേഡ് ചെയ്യണം എന്തെങ്കിലും. ഞാനിപ്പോൾ അങ്ങനെ നോക്കാറില്ല, കാരണം ഞാൻ മിനി ഔട്ട് പോസ്റ്റ് കളിക്കുന്ന ഒരാൾക്ക് എനിക്കിപ്പോൾ എൻ്റെ ഉസി പവറാണ്. പിന്നെ അധികമൊന്നും ഞാൻ ചിന്തിക്കാറില്ല ഗൈസ്. കിട്ടുന്ന ബൈക്കുകൾ കിട്ടുന്ന ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ നമുക്കിതിലിനി ഒരു ലാസ്റ്റ് കളി കളിച്ച് നോക്കാം, ഇങ്ങനെ ആയിരിക്കും ഒന്നും കൂടെ നോക്കാം. യൂനുസ് ബിന്ദ് നോക്കാം എങ്ങനെയാണ് ചെക്കനെന്ന്. കളി തുടങ്ങിയിട്ടുണ്ട്. ലൈഫില്ലാതെ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് അങ്ങനെയാണ് തീരട്ടെ ഇരുത്. ഡബിൾ ഗണ്ണാക്കിയാൽ ഇത്ര ഒന്നും വെടിവെക്കേണ്ട ആവശ്യമില്ല ഗൈസ്, കുറച്ച് വെടി വെച്ചാൽ മതി.
പക്ഷെ ആ വെടിയുടെ മുന്നിൽ നമ്മൾ പകച്ചു പോയി. യൂനുസ് ബിന്ദ് ഇവനായിരുന്നു നമ്മൾ ആദ്യം തീർത്തത്. ആ രണ്ട് പേരെ നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഫൈറ്റ് എടുക്കുന്നുണ്ട്. യൂനുസ് എന്തായാലും വേണ്ടില്ല, 7 കില്ലടിച്ചിട്ടുണ്ട്. അവനെ തീർത്തിട്ടേ വേറെ കാര്യമുള്ളൂ. എന്നവിടെ ഒളിച്ചിരിക്കുക കള്ളൻ. ഒളിച്ചിരുന്ന് കളിക്കണേക്കാട്ടി നല്ലത് മരിക്കുന്നത്. ഇവന ബന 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 രണ്ടെണ്ണത്തിന് അടിച്ച് തീർത്തിട്ടുണ്ട്, കയ്യിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നും നോക്കാല്ല, അടിച്ച് പൊട്ടിക്കുക.
ঠিক আছে না? ঠিক আছে।
ഒന്നും നോക്കാല്ല, അടിച്ച് പൊട്ടിക്കുക.
আন্ডা কয় টাকা না? দোকানটা দিতে ঠিক আছে। আন্ডা কয়টা দুই তিনটা লাগবে, আন্ডা কয়টা?
ഷടാ, നമ്മൾ തീർന്നു. എന്തായാലും വേണ്ടില്ല, 12 കില്ല് അടിച്ച് തൂഫാനാക്കി കൊടുത്തിട്ടുണ്ട് നമ്മൾ. കളിയാണ് തീർത്തപ്പോൾ നമ്മുടെ കയ്യിൽ കളി എത്തി. എത്ര കില്ലാന്ന് നമുക്ക് നോക്കാം ഗൈസ്. 13 കില്ല്. നമുക്ക് നല്ലൊരു ക്രേറ്റാണ് കിട്ടിയിട്ടുള്ളത്. 20 എലൈറ്റ് ക്രേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.